വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിങ്ങോം യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചുമട്ടുതൊഴിലിൽ നിന്നും വിരമിച്ച തൊഴിലാളിയെയും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിങ്ങോം യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം പെരിങ്ങോം വ്യാപാര ഭവനിൽ നടന്നു. പൊതുയോഗം cherupuzha മേഖലാ പ്രസിഡന്റ് റെജി ജോൺ ഉദ്ഘാടനം ചെയ്തു. Unit president M V Kunhiraman അധ്യക്ഷനായി.
ഇവിടുന്ന് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഭാവി ജീവിതം വളരെയധികം ശോഭനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അമീറിനെ ആ അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടിയും അത് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ആരാധ്യനായ മേഖലാ പ്രസിഡന്റ് രജി ജോണിയെ ക്ഷണിക്കുന്നു.
മേഖലാ ജനറൽ സെക്രട്ടറി ടി ബി പ്രസാദ്, സംസ്ഥാന കൗൺസിലർ എം കെ ബാലചന്ദ്രൻ, കെ ബാലകൃഷ്ണൻ, മേഖലാ ട്രഷറർ റോയി ജോസഫ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണ്. ഇവിടെ മേഖലയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, നമ്മുടെ സംഘടന ഏറ്റവും ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. രണ്ട് വർഷം കൂടുമ്പോൾ അതിൻ്റെ രണ്ട് വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ റിപ്പോർട്ടും രണ്ട് വർഷത്തെ പ്രവർത്തനത്തിന്റെ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ച് അത് പാസ്സാക്കിക്കൊണ്ട് അതിൽ പ്രവർത്തനത്തിലുണ്ടായ പോരായ്മകൾ ചർച്ച ചെയ്ത് പ്രവർത്തനത്തിന്റെ മികവുകൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് വരുന്ന രണ്ട് വർഷക്കാലം നമ്മളുടെ യൂണിറ്റിൽ നടപ്പിലാക്കേണ്ട വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഈ രണ്ട് വർഷം കൂടുമ്പോൾ ഇതുപോലുള്ള പൊതുയോഗങ്ങൾ നടത്തപ്പെടുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പെരിങ്ങോം യൂണിറ്റിലെ ഭൂരിഭാഗം മെമ്പർമാരും ഈ ഹാളിൽ നിന്ന് സന്നിഹിതരായിട്ടുണ്ട്. സംഘടനയോടുള്ള കൂറും അതുപോലെ തന്നെ സംഘടനയുടെ ശക്തിയും ഒക്കെ വിളിച്ചോതുന്ന രീതിയിലാണ് മെമ്പർമാരുടെ പ്രവർത്തനം എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
Unit general secretary C P Murali സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ട്രഷറർ ഷാമോൻ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. ജോലിയിൽ നിന്നും വിരമിച്ച പെരിങ്ങോത്തെ ലോഡിംഗ് തൊഴിലാളി അമീറിന് യോഗത്തിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വ്യാപാരികളുടെ മക്കളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും എം ബി ബി എസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വിജയം നേടിയ അനശ്വരയെയും യോഗം ഉപഹാരം നൽകി അനുമോദിച്ചു.
ബാലൻ വൈദ്യരുടെ മകളാണ് ദേവദത്തൻ പി വി, ജുവൈ.
പൊന്നമ്പാറ ബാലകൃഷ്ണ വൈദ്യരുടെ മോളാണ്. ഞാനിപ്പോ ആ, പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പാസ്സായി. ഇനി ഹൗസ് സർജൻസിയിലേക്ക് കയറാൻ പോവാണ്. അപ്പം എല്ലാവർക്കും നന്ദി.
യൂണിറ്റ് പ്രസിഡന്റായി എം ബി കുഞ്ഞിരാമനെയും സെക്രട്ടറിയായി പി അജികുമാറിനെയും ട്രഷററായി സി പി മുരളിയെയും തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുപ്പിലൂടെയാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.